കെഎസ്യു പ്രവർത്തകർ തൃശൂർ ഡിഐജി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ലാത്തിവീശി. ലാത്തിചാർജിൽ കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. മാളയിൽ നടന്ന ഡിസോൺ കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് ഏകപക്ഷീയമായി നടപടിയെടുക്കുന്നു എന്നാരോപിച്ചായിരുന്നു മാർച്ച്. ഇരുവിഭാഗത്തിനെതിരെയും കേസെടുത്ത പോലീസ് കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ എസ്എഫ്ഐ പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നാണ് കെഎസ്യുവിന്റെ ആരോപണം. തൃശൂർ ഡിസിസി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സ്വരാജ് റൗണ്ട് ചുറ്റി ഡിഐജി ഓഫീസിന് സമീപം പട്ടാളം റോഡിൽ എത്തിയപ്പോൾ ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല മാർച്ച് ഉദ്ഘാടനം ചെയ്തു. പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ ആദ്യഘട്ടത്തിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മൂന്ന് തവണ ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിൻവാങ്ങിയില്ല. ഒടുവിൽ പ്രവർത്തകർ പോലീസിനെതിരെ തിരിഞ്ഞതോടെയാണ് പോലീസ് ലാത്തി വീശിയത്.
നേതൃത്വത്തിലൊരു ഭരണം, യൂണിവേഴ്സിറ്റി യൂണിയൻ ഭരണമുണ്ടാകുന്നത്. ആ യൂണിവേഴ്സിറ്റി യൂണിയൻ ഭരണത്തെ അട്ടിമറിക്കാനും വിദ്യാർത്ഥികളുടെ കലോത്സവം നടത്താതിരിക്കാനും ബോധപൂർവമായി എസ്എഫ്ഐ ശ്രമിക്കുകയാണ്. കലാലയങ്ങളിൽ നിന്ന് എസ്എഫ്ഐയുടെ സ്വാധീനം കുറയുന്നു, ഇല്ലാതാകുന്നു. അതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ അക്രമങ്ങളെല്ലാം. എത്രയോ വർഷങ്ങളായി ഇവിടെ എസ്എഫ്ഐ കലോത്സവം നടത്തുന്നു. അപ്പോഴൊന്നും ഒരിക്കലും കെഎസ്യുക്കാർ പോയി അക്രമം നടത്തിയിട്ടില്ല. ഇവിടെ ഡിസോൺ കലോത്സവം സമാധാനപരമായി നടത്തിക്കൊണ്ടിരുന്ന സന്ദർഭത്തിൽ ആ കലോത്സവത്തെ തകർക്കാൻ, അലങ്കോലപ്പെടുത്താൻ ബോധപൂർവമായ നീക്കമാണ് നടത്തിയത്. അവർ ഭരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി യൂണിയനിൽ ഞങ്ങൾ പോയി, ഞങ്ങളുടെ കുട്ടികൾ പോയി അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നില്ലല്ലോ.